പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രുക്കുവും അച്ചുവും ഒടുവിൽ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. വീട്ടിൽ എല്ലാവരും സമ്മതിച്ചിട്ട് വിവാഹം നടക്കുകയില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. രുക്കു, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന ചോദ്യം അച്ചു ചോദിക്കുന്നു. ഞാനും ആ കാര്യം പറയണമെന്ന് വിചാരിച്ചതാ. എനിക്കും പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു. അവർ നമ്മൾ ഒരുമിക്കുന്നതിന് ഒരിക്കലും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് രുക്കുവും അതുപോലെ തന്നെ അച്ചുവും. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. അച്ചു രുക്കുവിനെ കൂട്ടിക്കൊണ്ട് അർച്ചനയുടെ മുന്നിലേക്ക് വരുന്നു. ഇവളെന്റെ ഭാര്യയാണ്, ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി. ഈ കാര്യം കേട്ട് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അർച്ചന പ്രതീക്ഷിച്ചതല്ല. ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം അർച്ചനയുടെ മുന്നിൽ വന്നു നിൽക്കുന്നു. ഇതിനിടയിൽ വിജയശങ്കറും ഈ വിവാഹകാര്യം അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ചന്ദ്ര ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തത് മറ്റാരുമല്ല അർച്ചനയാണ് എന്ന് ആരോപിച്ച് മുന്നിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. Do like, share and subscribe.